മായിട്ടോ കാണേണ്ടതില്ല. അതെല്ലാം ഒരു ശൈലിയായി കണ്ടാൽ മതി.
സൂര്യശോഭയോടെ പ്രവർത്തിക്കുന്ന ഓഫീസാണെന്നല്ല പറഞ്ഞത്, സൂര്യനെ പോലെയാണ് അടുത്ത് ചെന്നാൽ കരിഞ്ഞു പോകുമെന്ന് ശ്രീ പിണറായി വിജയനെ കുറിച്ചാണ് പറഞ്ഞത്.
പ്രസംഗ ശൈലി.
സൂര്യശോഭയുള്ള ഓഫീസാണ് എന്ന് താങ്കൾ അതിനെ ചുരുക്കേണ്ടതില്ല.
എന്താ രാമേന്ദ്ര പ്രശ്നം?
മുഖ്യമന്ത്രിയെ സ്തുതിക്കുന്ന പാട്ടുകളെയും പ്രസ്താവനകളെയും പിന്തുണച്ച് L D F convener E P Jayarajan. മുഖ്യമന്ത്രിയെ സ്തുതിച്ച് പാട്ടെഴുതുന്നതിൽ തെറ്റില്ല. മന്ത്രിമാർ മുഖ്യമന്ത്രിയെക്കുറിച്ച് പറയുന്നതെല്ലാം ഉള്ള കാര്യമാണ്. മഹാന്മാരായ വ്യക്തികളെക്കുറിച്ച് ഇത്തരത്തിലുള്ള എഴുത്തും മറ്റും ഉണ്ടാകുന്നത് സാധാരണയാണ്.
ഒന്ന് പോകണ്ട അവിടെ. നോണാണെങ്കിൽ കേൾക്കാൻ നല്ല രസമുണ്ട്.
ഈ ചർച്ചയുടെ ഒരു ഹെഡിങ് ആക്കി വച്ചിരിക്കുന്നത് മുഖസ്തുതി മത്സര ഐറ്റമായോ എന്നാ. അത്തരത്തിലുള്ള അഭിപ്രായമൊന്നും ഇവിടെ മറ്റാർക്കുമുണ്ട് എന്ന് തോന്നുന്നില്ല. സഖാവ് പിണറായി വിജയൻ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ, രാജ്യത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ഏറ്റവും കരുത്തനായിട്ടുള്ള നേതാവാണ്.
ആ പറഞ്ഞവനെ ഇങ്ങോട്ട് വിളിച്ചോണ്ടാ, അടിച്ചവന്റെ കർണക്കുട്ടി ഞാൻ പൊട്ടിക്കും.
പാർട്ടിയുടെ പ്രതിസന്ധി ഘട്ടത്തിലെല്ലാം സംസ്ഥാന സെക്രട്ടറിയായി ഏറ്റവും മികച്ച നേതൃത്വമായി മാറി. അതോടൊപ്പം തന്നെ ഏഴര വർഷമായി തുടർച്ചയായി മുഖ്യമന്ത്രിയായി ഭരിക്കുന്ന സഖാവ് പിണറായി വിജയനെ എല്ലാവർക്കും അടുത്തറിയാം. ഏറ്റവും മികച്ച ഭരണത്തിലൂടെ ജനങ്ങൾക്ക് കൊടുത്ത വാക്കു പാലിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ടുകൊണ്ട് പതിനായിരക്കണക്കിന് ആളുകളെയാണ് മുഖ്യമന്ത്രി അഭിസംബോധന ചെയ്തത്. അപ്പോൾ തങ്ങളുടെ എല്ലാ ജീവൽ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണുന്ന, ലോകത്തിലെ വികസിത രാജ്യങ്ങളുടെ നിലവാരത്തിലേക്ക് ഈ കേരളത്തെ കൈപിടിച്ചുയർത്തുന്ന, എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും തങ്ങൾക്ക് താങ്ങും തണലുമായിട്ട് നിൽക്കുന്ന ഒരു നേതാവിനെ ബഹുമാനിക്കാനും സ്നേഹിക്കാനുമെല്ലാം രാഷ്ട്രീയ ഭേദമന്യേ കേരളത്തിലെ ജനങ്ങൾ തയ്യാറാകും.
നിന്നോട് ആര് പറഞ്ഞു ഈ വിട്ടിത്തം?
കരുത്തുറ്റ പ്രിയപ്പെട്ട നേതാക്കന്മാരോടുള്ള സ്നേഹവാത്സല്യം ജനങ്ങൾ പ്രകടിപ്പിക്കും. അത് ചിലപ്പോൾ കഥയാവാം, കവിതയാകാം, സാഹിത്യരചനയാകാം, ചിലപ്പോൾ പാട്ടാകാം. അത്തരത്തിൽ കണ്ടാൽ മതി. ഒരു തരത്തിലും പാർട്ടി ഏതെങ്കിലും തരത്തിൽ ഔദ്യോഗികമായിട്ടുള്ള തീരുമാനമെടുത്തോ പാർട്ടിയുടെ ഏതെങ്കിലും ഘടകം തീരുമാനിച്ചോ അത്തരത്തിൽ ഒരു പ്രവർത്തനം നടത്തിയതായി നടത്തിയിട്ടില്ല.
സത്യം സത്യം.
ശ്രീ അരുൺകുമാർ, താങ്കൾ ഇപ്പോൾ പറഞ്ഞതിൽ എനിക്ക് തോന്നുന്നു ഒരു നാലോ അഞ്ചോ തവണയോ ഏറ്റവും നല്ല എന്ന വാക്ക് ഉപയോഗിച്ചു. ഏറ്റവും നല്ല മുഖ്യമന്ത്രി, ഏറ്റവും നല്ല സെക്രട്ടറി, ഏറ്റവും മികച്ച രീതിയിൽ പാർട്ടിയെ നയിച്ച, ഏറ്റവും നല്ല രീതിയിൽ ഈ ഓരോ പ്രതിസന്ധി ഘട്ടത്തിൽ സംസ്ഥാനത്തെ നയിച്ച ആളാണ്. ഏറ്റവും എന്ന് വെച്ചാൽ ഒന്നാമതായി, ഏറ്റവും ഓർമ്മയിൽ ഏറ്റവും നല്ലത് എന്നതാണ് എന്ന് തന്നെയാണോ താങ്കൾ ഉദ്ദേശിച്ചത്?
ഈ ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം ജനങ്ങൾക്ക് കൊടുത്ത വാക്കു പാലിക്കുക എന്നതാണ് ഒരു ഗവൺമെന്റിന്റെ കടമ. പ്രതിസന്ധി ഘട്ടങ്ങളെ ചങ്കുറ്റത്തോടെ നേരിടാനുള്ള ധൈര്യം കാണിക്കുക എന്നതാണ് ഒരു ജനപ്രതിനിധിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷണം.
പറയുന്നതൊന്ന്, പ്രവർത്തിക്കുന്നത് വേറൊന്ന്.
അതുപോലെ തന്നെ നെഞ്ചോട് ചേർത്ത് സംരക്ഷിക്കുന്ന ഒരു സാഹചര്യം വരുമ്പോൾ ജനങ്ങൾ ആ സ്നേഹം നന്നായി പ്രകടിപ്പിക്കും.
ഈ അറിവ് എവിടുന്ന് കിട്ടി?
ഏറ്റവും മികച്ച രൂപത്തിൽ കേരളത്തെ നയിച്ചുകൊണ്ടിരിക്കുന്ന, മറ്റ് സംസ്ഥാനങ്ങൾക്കും മാതൃകയായി തന്നെ വിവിധ മേഖലകളിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന, ഈ കേരളത്തിന്റെ യശസ് ലോകരാജ്യങ്ങൾക്കിടയിൽ ഉയർത്തുന്ന ഒരു മുഖ്യമന്ത്രിയും ഭരണകൂടവും ഭരണാധികാരികളും ഗവൺമെന്റും ആണ് ഈ കേരളത്തിൽ ഇപ്പോഴുള്ളത്.
നോണിങ്ങനെ കേൾക്കാൻ നല്ല രസമുണ്ട്. എന്ന്
കേരളത്തിന്റെ പിറവി മുതൽ ശ്രീ അരുൺകുമാർ, കേരളത്തിൽ L D F U D F സർക്കാരുകൾ മാറി മാറിയാണല്ലോ ഭരിച്ചിട്ടുള്ളത്. ഏറ്റവും മികച്ച മുഖ്യമന്ത്രിയാണെന്ന് താങ്കൾ നിസ്സംശയം പ്രഖ്യാപിച്ചു. ഇതിനു മുൻപ് ഭരിച്ച കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിമാരെക്കാളും ഏറ്റവും മികച്ച മുഖ്യമന്ത്രി.
അങ്ങനെ എന്തെങ്കിലും സംഭവിക്കണമെന്നുണ്ടെങ്കിൽ ക്യാപ്റ്റൻ ക്ലീറ്റസ് ചാകണം.
പ്രതിസന്ധി ഘട്ടങ്ങളിൽ നമ്മെ നയിക്കുന്ന, തരണം ചെയ്യുന്ന, ചങ്കുറ്റത്തോടെ നയിക്കുന്ന ഒരാൾ ഏറ്റവും മികച്ച മുഖ്യമന്ത്രിയാണ് എന്ന് ജനം വിലയിരുത്തുന്നു. അതുകൊണ്ടാണല്ലോ ഇതുവരെ ഇല്ലാത്ത ഭരണ തുടർച്ച രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഉണ്ടായത്.
ജനത്തിന്റെ വിലയിരുത്തലല്ല, ശ്രീ കെ എസ് അരുൺകുമാർ എന്ന സി പി എമ്മിന്റെ വക്താവായി ചർച്ചയിൽ പങ്കെടുക്കുന്ന സി പി എം നേതാവിന്റെ അഭിപ്രായത്തെക്കുറിച്ചാണ് ഞാൻ ചോദിച്ചത്.
അത് ജനങ്ങൾ അംഗീകരിച്ചു തന്ന നമ്മുടെ മുന്നിലുണ്ട്.
ഏറ്റവും മികച്ച മുഖ്യമന്ത്രി, ഇ എം എസിനേക്കാൾ മികച്ച മുഖ്യമന്ത്രി, നായനാരേക്കാൾ മികച്ച മുഖ്യമന്ത്രി, വി എസിനേക്കാൾ മികച്ച മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ എന്നാണോ താങ്കൾ പറയുന്നത്?
അല്ല,
ആ പറയൂ, ഞങ്ങളൊക്കെ ഒന്ന് കേൾക്കട്ടെ.
അത് പിന്നെ
കൂടുതൽ പ്രതിസന്ധികളെ നേരിട്ടുകൊണ്ട്, പ്രത്യേകിച്ച് കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നെല്ലാം ശക്തമായിട്ടുള്ള പ്ലാനിങ്ങോട് കൂടിയിട്ടുള്ള അജണ്ട വെച്ചുകൊണ്ടുള്ള അവഗണനയടക്കം നേരിട്ടുകൊണ്ട് മുന്നോട്ട് പോകുമ്പോഴും പ്രതി ഇത്രയധികം ആരോപണങ്ങൾ ഉന്നയിക്കുകയും വേട്ടയാടാൻ ശ്രമിക്കുകയും ഭയപ്പെടുത്തി കീഴ്പ്പെടുത്താൻ ശ്രമിക്കുകയും നിരന്തരമായിട്ടുള്ള ആക്രമണം, ആ ആക്രമണം നേരിടേണ്ടി വന്ന മുഖ്യമന്ത്രിമാർ ഈ കേരളത്തിൽ ഇതുവരെ ഉണ്ടായി.
ഇ എം എസിനേക്കാൾ ഇ എം എസിനേക്കാൾ പ്രതിസന്ധികൾ നേരിട്ട മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ.
സ്വന്തം ഇഷ്ടത്തിന് തട്ടിവിടുന്ന നാക്കെടുത്താന്നുണേ പറയൂ.
ലൈംഗിക അപവാദ കേസിൽ മനഃപൂർവ്വം അതിജീവിതയെ കൊണ്ട് പേരെഴുതി ചേർത്ത് അപകീർത്തിപ്പെടുത്താൻ ശ്രമിച്ചു എന്ന കേസിൽ കോടതിയിൽ നിന്ന് അനുകൂലമായ, സി ബി ഐയിൽ നിന്ന് അനുകൂലമായ അന്വേഷണ റിപ്പോർട്ട് കിട്ടിയ ഒരു മുഖ്യമന്ത്രി തൊട്ട് മുൻപുണ്ട് ശ്രീ അരുൺകുമാർ. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? അത് നിങ്ങളുടെ വേട്ടയാടലായിരുന്നോ?
അത് നല്ല അടികൊള്ളാത്തതിന്റെ ഞാൻ തരാം.
അതിനുശേഷമുള്ള ബിരിയാണി ചെമ്പായാലും ഖുറാന്റെ പേരിലുള്ള ആരോപണമായാലും അതുപോലെ തന്നെ ഇവിടെ കൃത്യമായിട്ട് ഈന്തപ്പഴത്തിന്റെ പേരിൽ ഈന്തപ്പഴത്തിന്റെ കുരു എന്ന രൂപത്തിലുള്ള ആരോപണം ഏതായാലും മൂവായിരം ടണ്ണോ നമ്മൾ ചർച്ച ചെയ്താണ് പലതവണ. അപ്പൊ അത്തരത്തിലുള്ള ഒരാരോപണങ്ങളിലും കഴമ്പില്ലെന്ന് കണ്ടെത്തപ്പോ ആ കുടുംബത്തെ, ആ കുടുംബത്തിലെ കുടുംബാംഗങ്ങളെ വ്യക്തിപരമായി ആരോപണം ഉന്നയിച്ച് ആക്രമിക്കുന്ന സാഹചര്യം ഇതിനു മുമ്പ് ഈ കേരളത്തിൽ
അതിനിടയിൽ കഴമ്പുണ്ടെന്ന് കണ്ടെത്തിയ ഒരു ആരോപണം ഉണ്ടായിരുന്നു.
എന്നെ
ഇതിനു മുമ്പ് ഒരു മുഖ്യമന്ത്രിയുടെയും മകൾ ഭരണവുമായി ബന്ധപ്പെട്ട് സ്വാധീനമുണ്ടാക്കാൻ വേണ്ടി ഒരു കമ്പനിയിൽ നിന്ന് മാസപ്പടി വാങ്ങി എന്നുള്ള ആരോപണം ഉയർന്നിട്ടില്ല. അതൊരു ജുഡീഷ്യൽ ബോഡിക്ക് മുന്നിൽ ഒരു രേഖയായി വന്നിട്ടില്ല. ഇതുവരെ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. ഉണ്ടോ? എന്തെങ്കിലും മറുപടി ഉണ്ടായിട്ടുണ്ടോ? നിങ്ങൾക്ക് ബോധ്യപ്പെടുന്ന മറുപടി ഉണ്ടായിട്ടുണ്ടോ?
അല്ല, അത് പിന്നെ എന്ത്?
താങ്കൾ വേട്ടയാടലിന്റെ കൂട്ടത്തിൽ മുഖ്യമന്ത്രിയുടെ കുടുംബത്തെ വേട്ടയാടി എന്നൊക്കെ പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഇതാണല്ലോ. മുഖ്യമന്ത്രിയുടെ കുടുംബത്തിനെതിരെ പൊതുസമക്ഷത്തിൽ ഉയർന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണം ഇതാണ്. ഇതുവരെയും താങ്കൾക്ക് സത്യമറിയില്ല, എനിക്ക് സത്യമറിയില്ല. സത്യം എന്താണെന്ന് മുഖ്യമന്ത്രി വിശദീകരിക്കാൻ തയ്യാറായിട്ടുമില്ല. ഇതൊക്കെ നിങ്ങൾ ഈ വേട്ടയാടലിന്റെ കൂട്ടത്തിൽ കൊണ്ടുവച്ചാൽ ഈ വാങ്ങിയ ഒന്നേ പോയിന്റ് ഏഴ് രണ്ട് കോടി മാധ്യമങ്ങൾ ഉണ്ടാക്കിയതാണോ? അല്ലല്ലോ, അത് മുഖ്യമന്ത്രിയുടെ മകളുടെ അക്കൗണ്ടിലേക്ക് വന്ന പണമല്ലേ?
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരായിട്ടുള്ള ആരോപണം ഇപ്പൊ പറഞ്ഞതല്ലേ? വർഷങ്ങൾക്ക് മുമ്പ് കമല ഇന്റർനാഷണൽ എന്ന് പറഞ്ഞ് നിങ്ങളടക്കം മാസങ്ങൾ ചർച്ച നടത്തിയ ഒരു വിഷയം ഉണ്ടായിരുന്നല്ലോ മുഖ്യമന്ത്രിയുടെ ഭാര്യയുമായി ബന്ധപ്പെട്ടുകൊണ്ട്. അവസാനം സത്യത്തിന്റെ ഒരു കണിക പോലും അതിലില്ല എന്നും വ്യാജ പ്രചരണമാണെന്നും തെറ്റാണെന്നും ബോധ്യപ്പെടുന്ന സാഹചര്യം ഉണ്ടായില്ലേ, ഏതോ സിംഗപ്പൂരുമായി ബന്ധപ്പെട്ടുകൊണ്ടെല്ലാം.
ശ്രീ അരുൺകുമാറിന് അറിയാം കമല ഇന്റർനാഷണൽ എന്ന ആരോപണം ഉയർത്തിയത് ആരാണ്?
അതുപോലെ
സി ബി ഐക്ക് മുന്നിൽ കമല ഇന്റർനാഷണൽ എന്ന വാദം ഉന്നയിച്ചതും മൊഴി നൽകിയതും ആരാണ് എന്ന് ശ്രീ അരുൺകുമാറിന് അറിയാം. ലാവ്ലിൻ കേസിനെ കുറിച്ച് നിങ്ങളുടെ തന്നെ പി ബി അംഗമായിരുന്ന വി എസ് അച്യുതാനന്ദൻ ജനങ്ങൾക്ക് മുന്നിൽ എന്താണ് സംസാരിച്ചതെന്നും അരുൺകുമാറിന് അറിയാം.
ഓടക്കാൻ നിന്നാ സംഗതി കുലുമാലാവും. പിന്നെ
ഏറ്റവും അവസാനം ഞാൻ ചോദിക്കുന്നത്, ഇവരെല്ലാം ഇതിനൊക്കെ അപ്പുറത്ത് ഇത്രയധികം വേട്ടയാടലുകൾ നേരിട്ട ആളാണ് ശ്രീ പിണറായി വിജയൻ എന്നാണ് ശ്രീ അരുൺകുമാർ വിശ്വസിക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിമാരിൽ തന്നെ ഏറ്റവും മികച്ച മുഖ്യമന്ത്രിയാണ് ശ്രീ പിണറായി വിജയൻ എന്നും താങ്കൾ നേരത്തെ പറഞ്ഞു. അപ്പോൾ അദ്ദേഹം ഈ മുഖസ്തുതി അഥവാ മുഖസ്തുതി എന്ന് പറയാൻ പറ്റില്ലായിരിക്കും താങ്കളുടെ വിശ്വാസത്തിൽ, ഈ സ്തുതികൾ അർഹിക്കുന്ന നേതാവാണ് എന്നാണ് താങ്കൾ പറയുന്നതിന്റെ ചുരുക്കം.
മുതലെടുക്കണേണ സജി.
ഞാൻ പറഞ്ഞല്ലോ, ഏതെങ്കിലും വ്യക്തികളോ അല്ലെങ്കിൽ സുഹൃത്തുക്കളോ അല്ലെങ്കിൽ ഏതെങ്കിലും പൗരനോ അവരുടെ അഭിപ്രായം രേഖപ്പെടുത്തി കഴിഞ്ഞാൽ അതിനെല്ലാം മുഖ്യമന്ത്രിയാണ് ഉത്തരവാദി എന്ന രൂപത്തിൽ നിങ്ങൾ ചിത്രീകരിക്കരുത്.
സി പി എം സംസ്ഥാന സെക്രട്ടറിയാണ് സൂര്യൻ എന്ന് പറഞ്ഞത്.
ഞാൻ പറഞ്ഞല്ലോ, ജീവൻ പ്രശ്നങ്ങളിൽ
എന്നാലും നിനക്കങ്ങനെ പറയാൻ തോന്നിയല്ലോടാ.
എനിക്ക് തോന്നി പറഞ്ഞു. നിന്റെ
താങ്കൾ ഡിവൈഎഫ്ഐയുടെ ആയിരുന്നല്ലോ.
പ്രതിസന്ധി ഘട്ടങ്ങളിൽ നയിക്കുന്ന വ്യക്തിയെക്കുറിച്ച് പല അഭിപ്രായമാവാം, പ്രസംഗമാകാം.
ഡിവൈഎഫ്ഐയുടെ യൂണിറ്റ് പ്രസിഡന്റ് ആയിരുന്ന ഒരാൾ ഉണ്ടാക്കിയ കവി സൃഷ്ടിയെക്കുറിച്ചാണ് താങ്കൾ പറയുന്നത്. ഏതോ ഒരാൾ, പാർട്ടിയുമായി ബന്ധമില്ലാത്ത ഏതോ ഒരാൾ, അയാൾ തന്നെ പറയുന്നത് ഞാൻ ഡിവൈഎഫ്ഐയുടെ യൂണിറ്റ് പ്രസിഡന്റ് ആണ് എന്നാണ്.
ഒരു കയ്യബദ്ധം നാറ്റിക്കരുത്.
തീയിൽ കുരുത്ത കുതിരയായും മണ്ണിൽ കുരുത്ത സൂര്യനായും ഒക്കെ മുഖ്യമന്ത്രിയെ കുറിച്ച് എഴുതിയത് അദ്ദേഹമാണ്, ഞങ്ങൾ ആരുമല്ല, മാധ്യമങ്ങൾ ഉണ്ടാക്കിയതല്ല. സൂര്യൻ തന്നെയാണ് എന്ന് സാക്ഷ്യപ്പെടുത്തിയത് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയാണ്.
നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഈ ഗാനം, ആ ഗാനം ഏതെങ്കിലും ഇടതുപക്ഷവുമായി ബന്ധമുള്ള പ്രധാനപ്പെട്ട പൊസിഷനിലിരിക്കുന്ന ആരും അത്തരത്തിൽ ഒരു പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്തതായി ഞാൻ വിശ്വസിക്കുന്നില്ല.
നീ ഒന്ന് പോടാ, നീ പണ്ടേ ഉടായിപ്പാ.
പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞത് ഒരു ഓഫീസിനെതിരെ നിരന്തരം ആരോപണം ഉന്നയിക്കുക, പ്രതിപക്ഷ നേതാവ് വാ തുറന്നാൽ മുഖ്യമന്ത്രിക്കെതിരെയും ആ ഓഫീസിനെതിരെയും ആരോപണം ഉന്നയിക്കുക. അതുപോലെ K P C C president വാ തുറക്കുന്നത് തന്നെ അശ്ലീല പദങ്ങൾ കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കെതിരെയും മലയാള പാഠാവലി നമ്മൾ മലയാള ഭാഷയിൽ തന്നെ ഉപയോഗിക്കാൻ നമ്മളെല്ലാം അറയ്ക്കുന്ന വാക്കുകൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ്.
കിട്ടണം നിങ്ങൾക്കിത് പോരെ ശരിക്കും.
അത്തരത്തിൽ ആരോപണം ഉന്നയിക്കുന്ന ഒരു ഓഫീസ്, ആ ഓഫീസിനെ കുറിച്ച് നിരന്തരമായി ആരോപണം ഉന്നയിച്ചിട്ടും എന്താണ് സംഭവിച്ചിരിക്കുന്നത്? നിങ്ങൾക്ക് എന്തെങ്കിലും അത് തെളിയിക്കാൻ കഴിഞ്ഞോ? അത് സൂര്യശോഭയോടെ പ്രവർത്തിക്കുന്ന ഒരു ഓഫീസാണ് എന്ന് പറഞ്ഞാൽ അതൊന്നും ഈ സ്തുതിപാഠ ഏതെങ്കിലും തരത്തിലുള്ള ഒരു സ്തുതിഗീതമായിട്ടുള്ള വാചകമായിട്ടോ
എന്തിനാണ് താങ്കൾക്കത് ആവർത്തിച്ച് പറയാൻ ചമ്മലുണ്ടോ ശ്രീ അരുൺകുമാർ?
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
കാണേണ്ടതില്ല. അതെല്ലാം ഒരു ശൈലിയായി കണ്ടാൽ മതി, പ്രസംഗ ശൈലി.
സൂര്യശോഭയോടെ പ്രവർത്തിക്കുന്ന ഓഫീസാണെന്നല്ല പറഞ്ഞത്, സൂര്യനെ പോലെയാണ് അടുത്ത് ചെന്നാൽ കരിഞ്ഞു പോകുമെന്ന് ശ്രീ പിണറായി വിജയനെ കുറിച്ചാണ് പറഞ്ഞത്. സൂര്യശോഭയുള്ള ഓഫീസാണ് എന്ന് താങ്കൾ അതിനെ ചുരുക്കേണ്ടതില്ല.
എങ്ങനെയുണ്ട്? എന്ത് ചെയ്യും?
ആവർത്തിച്ച് പറയാൻ ചെറിയൊരു ചമ്മൽ ഉണ്ടാകും ചിലപ്പോൾ.
അതായത് ഈ നുണപ്രചരണങ്ങളൊക്കെ എത്ര എത്ര ഉപയോഗിച്ചാലും എത്ര ഉന്നയിച്ചാലും ഞാനത് ചോദിച്ചോട്ടെ, ഏറ്റവും കൂടുതൽ നുണപ്രചരണം അദ്ദേഹം നേരിട്ടത് രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബർ സെപ്റ്റംബർ ഒക്ടോബർ നവംബർ ഡിസംബർ മാസത്തിലാണ്.
ഏത് സൂര്യനാണെന്നുള്ളതാണോ നുണപ്രചാരണം? സൂര്യനാണെന്നതാണോ നുണപ്രചാരണം? ആണോ സൂര്യനാണെന്നതാണോ നുണപ്രചാരണം?
വിവരമില്ലാത്തവനാണെങ്കിലും സത്യം പറയൂ.
സഖാവ് പിണറായി വിജയനെ വ്യക്തിപരമായി ആക്രമിക്കുന്ന, അദ്ദേഹത്തിന്റെ കുടുംബത്തെ ആക്രമിക്കുന്ന, ഓഫീസിനെ ആക്രമിക്കുന്ന ആ ആ വാർത്തകളുടെ ഒരു പരമ്പര തന്നെയായിരുന്നു രണ്ടായിരത്തി ഇരുപത് ഡിസംബർ മാസം.
നിന്റെ കയ്യിലിരിപ്പതായിരുന്നല്ലോ.
അന്നാണ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് രണ്ടായിരത്തി ഇരുപത് ഡിസംബർ പതിനാറിന് വന്നത്. ഈ കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ആരാണോ ഭരിക്കുന്നത് ആ മുന്നണിക്കെതിരെ വോട്ട് ചെയ്ത ചരിത്രം മാത്രമേ എല്ലാ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകൾക്കും ഉണ്ടായിരുന്നുള്ളൂ.
അതും പിണറായി വിജയന്റെ ചരിത്ര നേട്ടമാണ് എന്നാണോ വിശ്വസിക്കുന്നത് ശ്രീ അരുൺകുമാർ?
ആ ചരിത്രം തിരുത്തി എഴുതി എഴുതപ്പെട്ടില്ല അന്ന്. അപ്പൊ നിങ്ങൾ ചോദിക്കും എല്ലാം തെരഞ്ഞെടുപ്പാണോ വിലയിരുത്തുന്നതെന്ന്.
പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലെ ചരിത്ര നേട്ടവും പിണറായി വിജയന്റെ സ്തുതിയുടെ കൂട്ടത്തിൽ കൂട്ടേണ്ടതാണ് എന്നാണോ ശ്രീ അരുൺകുമാർ പറയുന്നത്?
ഇതും ഇതും ജനങ്ങൾ, കാരണം ഈ നിങ്ങൾ
കഷ്ടം.
നിങ്ങൾ നുണപ്രചരണത്തിലൂടെ മുന്നോട്ട് പോകുമ്പോഴും ആക്രമിക്കാൻ ശ്രമിക്കും തോറും ഞങ്ങൾക്കൊരു പ്രത്യേകതയുണ്ട്. ഭിത്തിയിലേക്ക് എറിഞ്ഞ റബ്ബർ പന്ത് തിരിച്ചു വരുന്നത് പോലെ ഞങ്ങൾ തിരിച്ചു വരും. നിങ്ങൾ നുണപ്രചരണം അതിന്റെ എണ്ണം കൂട്ടുന്തോറും ജനങ്ങളുടെ ഇടയിൽ ഞങ്ങളുടെ അംഗീകാരം കൂടി കൂടി വരും.
ഓക്കെ, ഭിത്തിയിലേക്ക് എറിയുന്ന എല്ലാ റബ്ബർ പന്തും തിരിച്ചു വരാതെ നോക്കിയാൽ നല്ലതാണ് എന്ന് മാത്രമാണ് ഇക്കാര്യത്തിൽ ഞാൻ ഇപ്പോൾ പറയുന്നത്.
അത് തന്നെയല്ലേ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ ആ നിയമസഭാ തെരഞ്ഞെടുപ്പ്.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു. പോവാ.
മാന്യന്മാരെയൊക്കെ ബഹുമാനിക്കാൻ പഠിക്കുക ഷാനി, അതാണ് ഇതിൽ ഏറ്റവും നല്ലത്. കാരണം സഖാവ് പിണറായി വിജയനെ കുറിച്ച് വന്ന പാട്ടുകളും അതുപോലെ തന്നെ സ്തുതിപാഠക വചനങ്ങളും, സഖാവ് പി ജയരാജൻ കണ്ണൂരിൽ ചെന്താരകം എന്ന് പറയുന്ന നമ്മൾക്ക് കേട്ടാൽ ഇതിനേക്കാൾ ഇപ്പൊ ഈ ഇറങ്ങിയ തട്ടുപൊളിപ്പൻ പാട്ടിനേക്കാൾ കുറച്ചൊക്കെ ഇമ്പമുള്ള ഒരു പാട്ടായിരുന്നു കണ്ണൂരിൽ ചെന്താരകം. ആ പാട്ട് വന്ന ഉടനെ സഖാവ് പി ജയരാജനെ തരം താത്തി വ്യക്തിപൂജയാണ് എന്ന് പറഞ്ഞ ഈ സഖാവ് പിണറായി വിജയൻ ഇപ്പൊ എന്തൊക്കെ കേൾക്കണം ഷാജി?
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
ഞാൻ ഇന്ന് ആ വരികൾ ശ്രദ്ധിച്ചപ്പോഴാണ് സൂര്യൻ സിംഗം, പത്ത് തലയുള്ള രാജാവ്, വേറെ ലെവൽ, കിടിലോൽ കിടിലം, സ്വജനപക്ഷപാതികളിൽ വാദ്യാർ എന്നും മാസ്റ്റർ, ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഇതൊക്കെ എവിടെ എത്തി നിൽക്കുന്നു എന്നുള്ളത് ഇവർ തന്നെ മനസ്സിലാക്കണേ.
എങ്ങനുണ്ട്? നിന്റെ തലയ്ക്ക് വല്ല അസുഖമുണ്ടോ?
എനിക്ക് ഇതിൽ ഏറ്റവും സങ്കടം തോന്നുന്നത് ഇപ്പോ സഖാവ് അരുൺകുമാർ ഉൾപ്പെടെയുള്ളവർ ഇവർ ഈ പാട്ടിലെ വരികളെ സീരിയസ് ആയിട്ടാണ് വീണ്ടും നമ്മുടെ അടുത്ത് അവതരിപ്പിക്കുന്നത്. കാരണം കേരളം മുഴുവൻ ട്രോളായിട്ട് ഇത് കൊണ്ടു നടന്ന് ഇത് കണ്ട് പൊട്ടിച്ചിരിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയിലും സി പി എമ്മിന്റെ വക്താക്കന്മാർ ഇത് ശരിയാണെന്ന് വിചാരിച്ച് ഇത് സീരിയസ് ആയിട്ടാണ് ഇപ്പോഴും കേരളത്തിന്റെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്.
ഇവന് കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു.
സഖാവ് ഗോവിന്ദൻ മാസ്റ്ററുടെ പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലേ? ഈ പിണറായി വിജയൻ സൂര്യനാണ്, സൂര്യന്റെ അടുത്തെത്തുമ്പോൾ കത്തി എരിഞ്ഞു പോകും എന്നൊക്കെയാണ് ഗോവിന്ദൻ മാസ്റ്റർ പറയുന്നത്.
അവന് ബോധം പണ്ടേ ഇല്ല, അത് കാര്യം വെക്കണ്ട, വിട്ടേക്ക്.
സഖാവ് പിണറായി വിജയന്റെ കണ്ണിൽ പൊടിയിടാൻ ഏതോ പി ആർ ടീം അദ്ദേഹത്തെ പറ്റിക്കാൻ വേണ്ടി ചെയ്യുന്നതാണ് ഇതൊക്കെ. ആ പറ്റിക്കാൻ വേണ്ടി ചെയ്യുമ്പോൾ സഖാവ് അരുൺകുമാറിനെ പോലുള്ള കമ്മ്യൂണിസ്റ്റുകാർ പറഞ്ഞു കൊടുക്കേണ്ടത് ഇതല്ല ശരിയെന്ന് പറഞ്ഞു കൊടുക്കുക. അങ്ങനെ സഖാവ് പിണറായി വിജയൻ കേരളത്തിന്റെ മുന്നിൽ ഒരു അപഹാസ്യ കഥാപാത്രമായി. പണ്ട് ഭീമൻ രഘു ഗുണ്ടയായിട്ടൊക്കെ വരുമ്പോൾ നമുക്കൊരു ഇമേജ് ഉണ്ടായിരുന്നു. അവസാനം ഭീമൻ രഘു ഇപ്പോ കമ്മ്യൂണിസ്റ്റ് ആയപ്പോൾ കിട്ടിയ ഒരു ഇമേജ് ഉണ്ടല്ലോ. അങ്ങനെ ഒരു അപഹാസ്യ കഥാപാത്രമായി സഖാവ് പിണറായി വിജയൻ മാറിയിരിക്കുകയാണ്.
പിള്ളേച്ച, ശവത്തെ കുത്തരുത്.